അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി. അമ്മാ ബഅദ്. ദുന്യാവുമായി ബന്ധപ്പെട്ട ഒരു മുസീബത്ത് വന്നു ചേർന്നാൽ അത് വലിയ ഒരു വിഷയമായി കാണുകയും ദീനുമായി ബന്ധപ്പെട്ട ഒരു മുസീബത്ത് വന്നാൽ അത് നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ ജനങ്ങളിലുണ്ട്. യഥാർത്ഥത്തിൽ ദീനിൽ വന്ന മുസീബത്താണ് വലുതായിട്ട് നമുക്ക് തോന്നേണ്ടത്. ദുന്യാവുമായി ബന്ധപ്പെട്ട മുസീബത്ത് ചെറുതായിട്ടും മനസ്സിലാക്കണം. ഉദാഹരണമായി ഒരു ഫർള് നിസ്കാരം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടു, അത് ഏറ്റവും വലിയ മുസീബത്തായിട്ടാണ് മഹാന്മാർ കണക്കാക്കിയിരുന്നത്. അതേസമയം തൻ്റെ സ്വന്തം മകൻ മരണപ്പെടുകയാണ് എങ്കിൽ അത് അത്ര ഒരു വലിയ മുസീബത്തായി അവർ കണക്കാക്കാറില്ലായിരുന്നു. ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം റഹിമഹുല്ല പറയുകയുണ്ടായി, എനിക്കൊരു പ്രാവശ്യം ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു. അതായത് ഫർള് നിസ്കാരമല്ല, ഫർള് നിസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല, ഫർളിൻ്റെ ജമാഅത്ത് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ആ ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പോൾ അബൂ ഇസ്ഹാഖ് എന്ന് പറയുന്ന അബൂ ഇസ്ഹാഖുൽ ബുഖാരി എന്ന് പറയുന്ന മഹാൻ മാത്രമാണ് അത് ഒരു ആ സങ്കടവുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചത്. അതായത് നിങ്ങൾക്കങ്ങനെ ഒരു മുസീബത്ത് വന്നു പോയല്ലോ എന്ന കാര്യം അദ്ദേഹം മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. മറ്റുള്ള ആളുകളൊന്നും എനിക്കങ്ങനെ മുസീബത്ത് വന്നതിൻ്റെ പേരിൽ ഒരു അനുശോചനമോ അല്ലെങ്കിൽ താഴ്സിയത്തോ നടത്തിയിട്ടില്ല. അതേസമയം എനിക്കൊരു സന്താനം മരിച്ചു പോവുകയാണെങ്കിലോ 10,000 ആളുകൾ എന്നെ അനുശോചിക്കാനും എനിക്ക് താഴ്സിയത്ത് നടത്താനും എൻ്റെ അടുക്കൽ വരുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ മരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ താഴ്സിയത്ത് നടത്താൻ പതിനായിരക്കണക്കിന് ആളുകൾ, 10,000 ആളുകൾ വന്നു അനുശോചനം രേഖപ്പെടുത്താനും. അതേസമയം